എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കി ആകെപ്പാടെ തകർന്ന മനസ്സോടെ ഇരിക്കുകയാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അർജുൻ വന്ന സമയത്ത് താൻ അർജുനെ ആട്ടിയിറക്കി വിടണ്ടായിരുന്നു. പാവം, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ തന്നെ രക്ഷിക്കാനായിട്ട് വന്ന തന്റെ ബാഗിൽ സ്വർണ്ണം ഉണ്ടോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ താൻ കള്ളിയാവുമല്ലോ എന്ന് വിചാരിച്ച് തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നിട്ടും താൻ അർജുന്റെ മനസ്സ് കാണാനായിട്ട് കൂട്ടാക്കിയില്ല. താൻ അർജുനെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ സങ്കടത്തിൽ പിങ്കിയിരുന്ന് അറിയാതെ പിങ്കിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുവാണ്. ഈ സമയത്ത് അർജുന്റെ മനസ്സിലും വല്ലാത്ത സങ്കടമായിരുന്നു. താൻ പിങ്കിയുടെ വീട്ടിലേക്ക് ചെന്നപ്പം അവിടെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ ഓർത്തിട്ട് അർജുന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേണ്ട, ഇനിയിപ്പോ എന്തിനാ ഇങ്ങനൊരു ജീവിതം, പിങ്കിനെ പിങ്കിയുടെ വഴിക്ക് തന്നെ വിട്ടേക്കാം. അല്ലെങ്കിലും ഇത്രയും കാലമായി ഇന്ന് വരെ തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നും ജീവിച്ചിട്ടില്ല. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതല്ലാതെ ഒരിക്കൽ പോലും ഒരു ജീവിതം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ട് കടന്നു വരുന്നത്. ഗൗതം വന്നിട്ട് ചോദിച്ചു, അർജുൻ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ നീക്ക്? ഏയ് ഒന്നുമില്ല, വന്നേ, ഇറങ്ങി വന്നേ, എപ്പം നോക്കിയാലും നീ മുറിക്കകത്ത് തന്നെയാണല്ലോ എന്ന് പറയാ. ഒന്നുമില്ല ഗൗതമേട്ടൻ പൊക്കോളാൻ പറയണം. ദേ അർജുൻ, ഒരു കാര്യം ഞാൻ പറയാം. ദേ നിന്റെ ജീവിതത്തിൽ ഇത്രയും കാലം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അറിയാലോ ഗൗതമേട്ടൻ അറിയാലോ ഞാൻ ഇത്രയും കാലം എങ്ങനെയാ ജീവിച്ചേന്ന്. ഞാൻ പിങ്കിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പക്ഷെ ആ സ്നേഹം പിങ്കിയാണ് കാണാതെ പോയെന്ന് പറയാം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടതാ. ഈ സമയത്ത് നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. നന്ദ വന്നിട്ട് പറഞ്ഞു, ദേ അർജുൻ അറിയാലോ പിങ്കി എത്രമാത്രം അർജുനെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, എന്നെ സ്നേഹിക്കാനാ പിങ്കിയാ? അതൊക്കെ വെറും തോന്നല് മാത്രല്ല നന്ദയുടെ. അല്ല അർജുൻ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. ഇപ്പൊ പിങ്കിയുടെ മനസ്സിൽ അർജുൻ ഉണ്ടെന്ന് പറയാണ്. ഇല്ലെന്ന് അർജുൻ നെഞ്ചി തൊട്ട് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ ആ പടി കൺഫ്യൂഷൻ. ചിലപ്പോ കാണുമായിരിക്കും. പണ്ടത്തെ പിങ്കിയുടെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദ പറഞ്ഞു, പിങ്കിയുടെ സ്വഭാവം ഒന്ന് മാറി വരുമായിരുന്നു. ആ സമയത്താണ് നയനയുടെ ഇങ്ങോട്ടുള്ള വരവ്. ശരിക്കും പറഞ്ഞാല് മനസ്സോടെയല്ല പിങ്കി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, ആകെപ്പാടെ തകർന്ന മനസ്സോടെ പോയത്. ഒരു പക്ഷെ അർജുൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ പിങ്കി വിചാരിച്ചു കാണും അർജുന് പിങ്കിനെ ഇങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ട് വരാൻ ചെന്നാന്ന്. അതുകൊണ്ടായിരിക്കും അത്രമാത്രം ദേഷ്യപ്പെട്ട് പിങ്കി സംസാരിക്കുകയൊക്കെ ചെയ്തേ. ഒരു പക്ഷേങ്കില് താലി മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ അങ്കിളാന്നല്ലേ പറഞ്ഞേ. പിങ്കിക്ക് ചിലപ്പോ ഇതിനകത്ത് മനസ്സറിവില്ലെങ്കിലോ? പിങ്കിയുടെ കഴുത്തിൽ നിന്ന് താലി ബലമായിട്ട് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് ആയിക്കൂടുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടം അർജുൻ പറഞ്ഞു, ഒരു പക്ഷെ ശരിയായിരിക്കും. പിങ്കിയാണെങ്കിൽ ഇത്രയും കാലം ഇവിടെ നിന്നാലേ ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് അർജുന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഒന്ന് ഓർത്തു നോക്കിയേ, അല്ലെങ്കിൽ തന്നെ അർജുൻ ഇവിടുന്ന് ഒരു വർഷക്കാലം മാറിയിരുന്നു. എന്നിട്ട് പോലും പിങ്കി ആ താലി വലിച്ചു പൊട്ടിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ കൂട്ടാക്കിയില്ല. അതിനർത്ഥം എന്താ? എത്രയൊക്കെ പറഞ്ഞാലും പിങ്കിയുടെ മനസ്സിന്റെ കോണിൽ എവിടെയോ അർജുനൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ്. അത് മാത്രമല്ല, ഇനിയാണെങ്കിലും പിങ്കിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അല്ല അത് അർജുൻ ഒന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് പിങ്കിനെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, ഞാൻ പോയി വിളിച്ചാൽ പിങ്കി വരുമെന്ന് തോന്നുന്നുണ്ടോ? പെട്ടെന്ന് ഗൗതം പറഞ്ഞു, നിന്റെ അതൊക്കെ തോന്നല അർജുൻ, നീ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കി ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരും. ഒരുപക്ഷെ നിന്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുവാണോന്ന് അറിയത്തില്ല. നീ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിലും പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഞാനും നന്ദയും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്ദ പറഞ്ഞ ശരിയാ, ഞാനും ഗൗതം സാറും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അവസാനം എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയില്ലേ? അല്ലെങ്കിൽ തന്നെ അർജുനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ എന്റെ മനസ്സിൽ നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പിങ്കി അർജുനും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുന്നു. എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുന്നു. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണേ, പിങ്കീനെ പോയി അർജുൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അർജുൻ നീ ഇങ്ങനെ തളർന്നിരിക്കല്ലേ, അറിയാലോ അപ്പച്ചി നിനക്ക് വേണ്ടി വേറെ കല്യാണങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന സ്വപ്നങ്ങളല്ല. എന്താണെങ്കിലും വേറൊരു പെണ്ണിന്റെ കഴുത്തി താലി അർത്താനായിട്ട് ഞാൻ ഒരുക്കുമല്ലെന്ന് പറയാം. നന്ദ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, പക്ഷേങ്കിൽ അപ്പച്ചിയുടെ സ്വഭാവം അറിയാലോ, അപ്പച്ചി രണ്ടും കൽപ്പിച്ച, അതുകൊണ്ടാ ഞങ്ങൾ പറയുന്നേ. പിന്നെ ആ സ്വർണത്തിന്റെ കാര്യത്തില് ഞാൻ അപ്പോഴേ അർജുനോട് പറഞ്ഞില്ലേ ആരോ ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടെന്ന്. അർജുനെ ചിന്തിച്ചു നോക്കിയേ, കാരണം പിങ്കീനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ട് ആർക്കാ എന്താ നേടാനുള്ളതെന്ന് അർജുൻ തന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ അതിന് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പുറകെ ഗൗതമ അങ്ങോട്ട് പോയി. പിന്നീട് അർജുൻ ഇങ്ങനെ ആലോചിക്കുവാണ്, ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ ബാഗിനകത്ത് ആരായിരിക്കും ആ സ്വർണം വെച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പിങ്കിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ മനഃപൂർവ്വം ആരോ കളിച്ച കളിയാണ്. അപ്പം ഏകദേശം ഒരു രൂപമൊക്കെ അർജുന്റെ മനസ്സിലേക്ക് കിട്ടുവാണ്. നയനയാണോ? കാരണം നയനയാണ് പിങ്കിയുടെ ബാഗിനകത്ത് ആ സ്വർണം ഉണ്ടെന്ന് ആദ്യം പറഞ്ഞേനെ. അങ്ങനെയാണെങ്കിൽ അവളായിരിക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അവൾക്ക് ചിലപ്പോൾ വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? നന്ദ പലവട്ടം തന്നോട് പറഞ്ഞാണ്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് താൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അർജുന്റെ മനസ്സാകപ്പാടെ എരിപൊരി കൊണ്ടിരിക്കുന്ന സമയത്താണ് സുമംഗല അങ്ങോട്ട് വരുന്നത്. സുമംഗല വന്നിട്ട് പറഞ്ഞു, അർജുൻ എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനെന്ന് പറയണേ. എന്താമ്മേ? ഞാൻ പറഞ്ഞല്ലോ നിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് തന്നെയാ. ഇനിയിപ്പൊ പിങ്കിയുമായിട്ട് ഒരുമിച്ച് പോയിട്ട് ഞാൻ എന്തായാലും സമ്മതിക്കത്തില്ല. എത്രയും പെട്ടെന്ന് അവൾക്ക് ഡിവോഴ്സ് കൊടുക്കണമെന്ന് പറയാം. അർജുൻ പറഞ്ഞു, അതെന്തായാലും നടക്കുന്ന കാര്യമല്ലമ്മേ. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അർജുൻ പറഞ്ഞു, അമ്മ എന്താ അമ്മ ഈ പറയണേ? അത്ര പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർക്കാവുന്ന ഒരു ബന്ധമാണോ ഞാനും പിങ്കിയും തമ്മില്? എന്റെ ഭാര്യ അവളെന്ന് പറയണം. ഭാര്യയാണ് പോലും. എടാ നിനക്ക് ഇങ്ങനെ പറയാൻ നാണമില്ലേ? ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അത് പിന്നെ ഞാന്. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് നിന്റെ ജീവിതമാണ് വലുത്. ഇനിയിപ്പൊ അവൾക്ക് വേണ്ടി ഒരു കാത്തിരിപ്പ് വേണ്ട. അല്ലെങ്കിൽ തന്നെ നിന്റെ താലി പൊട്ടിച്ച് മുഖത്ത് വലിച്ചെറിഞ്ഞാലേ അങ്ങനെ ഒരു ബന്ധം നിനക്കിനി എന്തിനാടാ? നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അത് മാത്രം എന്റെ ആഗ്രഹം. ഒരുപക്ഷെ ബാലേട്ടൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയാം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ അർജുന് വല്ലാത്ത വിഷമായി. ഈ സമയത്താണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയന വന്നിട്ട് ചോദിച്ചു, ആഹാ അർജുൻ എന്താ സങ്കടപ്പെട്ടിരിക്കുകയാണ് അപ്പച്ചിനെ ചോദിക്കുകയാണ്. ദേ മോളൊന്ന് സംസാരിക്കുക, ഇവനോട് ഞാൻ പറഞ്ഞിട്ട് ഇവൻ കേൾക്കുന്നില്ല എന്ന് പറയാ.
ഈ സമയം നയന വന്നിട്ട് പറഞ്ഞു, എന്തിനാ അർജുൻ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ആ പിങ്കിയുടെ കാര്യം ഓർത്തിട്ടാണോ? അവള് പോയെന്നോർത്ത് സമാധാനിക്കുമല്ലേ ചെയ്യണ്ടേ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ഇനി എന്ത് യോഗ്യതയുള്ളേ? അവൾ എന്ത് പരിപാടിയെ കാണിച്ചേ? അവൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ചെയ്തേ? ദീ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോ ദേ വല്യമ്മയുടെ അത്ര സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടല്ലേ അവള് പോയത്. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, ഏ ഇല്ല, ഒരിക്കലും അവൾ അങ്ങനെ സ്വർണം അടിച്ചു മാറ്റുന്ന ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, പിന്നെ ആരാ സ്വർണം അടിച്ചു മാറ്റിയത്? അവളുടെ ബാഗിനകത്തുനിന്ന് തന്നെ ആ സ്വർണം കിട്ടിയത്. എന്നിട്ടോ പിടിക്കപ്പെടുമെന്നായി കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ പപ്പ ആ സ്വർണം അങ്ങോട്ട് തിരികെ തന്നിരിക്കുന്നു എന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അങ്ങനത്തെ ഒരുത്തിയല്ല പിങ്കി, എനിക്ക് നന്നായിട്ട് അവളെ അറിയാം എന്ന് പറയാം. പിന്നെ അർജുൻ ഒന്നും അറിയത്തില്ല. എന്നാ പിന്നെ അർജുൻ പറ, ആ സ്വർണം അവളുടെ ബാഗിനകത്ത് വെച്ച് ആരാന്ന് ചോദിക്കുക. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, അത് നീയാ വെച്ചേന്ന് പറയാം. ഇത് കേട്ട ഒരു നിമിഷം ഞെട്ടിപ്പോയി നയന. ഞാനോ? അർജുൻ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. എനിക്കറിയാം നയന, ഇനി നീ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടി നീയല്ലേ ഈ തന്ത്രം ചെയ്തേന്ന് ചോദിക്കാം. നയന പറഞ്ഞു, ഓഹോ, അപ്പൊ അർജുൻ എന്നെ കുറിച്ച് ഇങ്ങനെയാ വിചാരിച്ചിരിക്കുന്നല്ലേന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, നീ എന്തൊക്കെയാ അർജുൻ ഈ വിളിച്ചു പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാവരുടെയും കളികള്. അതെ, ഞാൻ ഒന്നുമല്ലെങ്കിൽ ഒരു പട്ടാളക്കാരനല്ലേ, എനിക്ക് അത്യാവശ്യം തലയ്ക്കകത്ത് ബോധമൊക്കെയുള്ള, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവുമെന്ന് പറയാം എന്നും പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയം പിങ്കി ആകെപ്പാടെ സങ്കടത്തിലിരിക്കുക. പിങ്കിയുടെ മനസ്സിലേക്ക് പല ചിന്തകളൊക്കെ കടന്നു വരുന്നുണ്ട്. ഇതുവരെയായിട്ടും പപ്പ പോയിട്ട് തിരികെ വന്നില്ല. ഇന്ത്യവരത്തിലേക്ക് സ്വർണം കൊടുക്കാൻ പോയതാണ്. ഇത്ര സമയം എന്നെ താമസിക്കുന്ന ഓർത്തിട്ട് പിങ്കി ഇങ്ങനെ ഫുഡ് പോലും കഴിക്കാതെ കാത്തിരിക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിങ്കിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. പിങ്കി പോയി നോക്കി കഴിയുമ്പോഴത്തേനും ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാ കോള് വരുന്നേ. പെട്ടെന്ന് കോളെടുത്തു. പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പിങ്കി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പപ്പാന്നും വിളിച്ചോണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയായിരുന്നു. കാരണം പ്രഭുരാമൻ ആക്സിഡന്റ് ഉണ്ടായെന്നുള്ളൊരു വിവരമാണ് പിങ്കിക്ക് കിട്ടുന്നത്. പിങ്കിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആകെപ്പാടെ തന്നെയുള്ളൂ വീട്ടില്. അതിൻ്റെ ഇടയ്ക്ക് ആക്സിഡന്റ് എങ്ങനെ ഏതാണെന്നും അറിയത്തില്ല, ഹോസ്പിറ്റലാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ പിങ്കി പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോവാണ്. ആ സമയത്തെല്ലാം പിങ്കിയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ, പപ്പായ്ക്കൊന്നും സംഭവിക്കില്ലേ എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിയുമ്പോൾ പ്രഭുരാമൻ ICUയിലായിരുന്നു. ICU കിടക്കുന്ന പ്രഭുരാമനെ പുറത്തുനിന്ന് ഒരു നോക്കുന്ന പിങ്കി കണ്ടു. പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഡോക്ടർ വന്നിട്ട് പിങ്കിയോട് സംസാരിക്കുകയാണ്. പിങ്കിയോട് സംസാരിച്ചിട്ടുണ്ട്, അതെ കുറെ ബ്ലഡ് പോയിട്ടുണ്ട്, ആക്സിഡന്റ് ആയിരുന്നു, ചോര വാർന്നു പോയതുകൊണ്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് ആ മുറിവിൽ നിന്ന് നന്നായിട്ട് ചോര വാർന്നു പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ റെയർ ബ്ലഡ് ഗ്രൂപ്പാ, അത് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാന്ന് പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞാൽ പിങ്കിക്ക് ഒന്നുകൂടെ ബുദ്ധിമുട്ടായി. എന്തു ഭയങ്കര വിഷമം, ഇനിയിപ്പോ എന്ത് സംഘടിപ്പിക്കും? ആ ബ്ലഡ് ഗ്രൂപ്പ് ഞങ്ങളുടെ ബ്ലഡ് ബാങ്കിലില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് സംഘടിപ്പിക്കണം, എങ്കിൽ മാത്രം ഞങ്ങൾക്കാണല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരോട് ഈ കാര്യം ഒന്ന് വിളിച്ചു പറയും, ആർക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും? പിങ്കി ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടി ഇരിക്കുവാണ്. പിന്നീട് പിങ്കി പെട്ടെന്ന് തന്നെ സാന്ദ്രനെ വിളിക്കുവാണ്. സാന്ദ്രനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്.
പിന്നീട് സാന്ദ്ര എന്ത് ചെയ്യണം, തനിക്കറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ സാന്ദ്ര പറയുന്നുണ്ട്. ഈ സമയം അർജുൻ ആകെപ്പാടെ തകർന്ന മനസ്സോടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അർജുന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കാരണം ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ രോഗി കിടപ്പുണ്ട്. അപ്പൊ അർജുന്റെ ബ്ലഡ് ഗ്രൂപ്പും പ്രഭുരാമന്റെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയായിരുന്നു. അപ്പം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയ ഒരു രോഗിക്ക് ബ്ലഡ് കൊടുക്കണം, അങ്ങനെ ഒരു ഇത് കിട്ടുവാണ്. അർജുൻ പിന്നെ ഒന്നും നോക്കിയില്ല, ആരെ എന്താണെന്നും അറിയത്തില്ല. എന്നാലും അർജുൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. കാരണം വയ്യാതെ കിടക്കുന്ന രോഗിയെ സഹായിക്കാനായിട്ട് തന്നെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാലോന്ന് ഓർത്തുകൊണ്ട് അർജുൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ബ്ലഡ് കൊടുക്കാനായിട്ട് ചെല്ലുവാണ്. പക്ഷെ അർജുൻ അറിയത്തില്ല ഹോസ്പിറ്റലിൽ കിടക്കുന്ന പ്രഭുരാമനാന്നോ അല്ലെങ്കിൽ അത്യാസന്ന നിലയിലാന്നുള്ള കാര്യം അർജുൻ അറിയത്തില്ല. അങ്ങനെ അർജുൻ ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്താണ് പിങ്കി അവിടെ ഇരിക്കുന്ന കാഴ്ച കണ്ട് അർജുൻ ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് പോയി. പിങ്കി എന്താ ഇവിടെ ഓർത്തുകൊണ്ട് അർജുൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. എന്താണല്ലോ ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പൊ പ്രഭുരാമന്റെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന അർജുനായിരിക്കും. അങ്ങനെ വീണ്ടും അർജുനും പിങ്കിയും തമ്മിൽ ഒന്നിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.